ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കവിരാജ് എന്നാണ്. ഞാൻ അമ്പലപ്പുഴയിൽ നിന്നും. എൻ്റെ ചൈന കൊറിയൻ ട്രിപ്പുമായി ബന്ധപ്പെട്ട വീഡിയോകളുടെ ഇരുപത്തിയേഴാമത്തെ എപ്പിസോഡാണ് ഇത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കൊറിയയിലെ അവരുടെ കൊറിയക്കാരുടെ ദൈവങ്ങളുടെ ദ്വീപ് എന്ന പേരിൽ അറിയപ്പെടുന്ന ജെജു എന്ന മനോഹരമായ ദ്വീപിലാണ് നമ്മുടെ റോയൽ കരീബിയൻ്റെ സ്പെക്ട്രം ഓഫ് the sea എന്ന കപ്പൽ ബെർത്ത് ചെയ്തിരിക്കുന്നത്. ഈ തുറമുഖത്തിൻ്റെ പേര് Jeju International Cruise Passenger Terminal എന്നാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഉച്ചഭക്ഷണത്തിനായി ഈ ഷിപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റെസ്റ്റോറൻറ്റായ വിൻഡ് ജാമർ എത്തി. അവിടെ ഞങ്ങൾ ഉച്ച ഉച്ചഭക്ഷണം കഴിക്കുകയാണ്. ഈ ഭക്ഷണത്തിന് ശേഷമാണ് ഞങ്ങൾക്ക് വെളിയിലേക്ക് ഇറങ്ങി നമ്മുടെ ദ്വീപെല്ലാം ഒന്ന് വ്യക്തമായിട്ട് കാണാനും മനസ്സിലാക്കാനും. കപ്പലിലെ ഈ വിൻഡ് ജാമർ റെസ്റ്റോറൻറ്റ് നമ്മുടെ നാട്ടിലെ കല്യാണ ബഫയുടെ ഒരു ഇൻ്റർനാഷണൽ എഡിഷനാണ്. ഇവിടെ പോയി നമുക്ക് ക്യൂവിൽ നിൽക്കുകയേ വേണ്ടൂ. ലോകത്തിലെ ഏത് രാജ്യത്തെ ഭക്ഷണമാണെന്ന് വേണ്ടതെന്നോ ഇനി എത്ര വയറ്റിൽ കൊള്ളുമെന്നോ എന്നൊന്നും ആരും ചോദിക്കാനേ കാണുകയില്ല ഇവിടെ. ഇവിടെ ഇന്ത്യൻ കറികളുണ്ടാകും, ചൈനീസ് നൂഡിൽസ് ഉണ്ടാകും, ഇറ്റലിക്കാരൻ്റെയും പാലസ്തീൻ്റെയും പിസ്സകളുണ്ടാകും, അമേരിക്കക്കാരൻ്റെ ബർഗറും ഫ്രാൻസിൻ്റെ മറ്റെല്ലാ രാജ്യങ്ങളിലുള്ള ആഹാരങ്ങളും ഇവിടെ ഉണ്ടായിരിക്കും. ഉച്ചഭക്ഷണത്തിന് ശേഷം ഈ ഷിപ്പിൽ നിന്ന് ഞങ്ങൾക്ക് ഡിസംബാർക്ക് ചെയ്യണം. അതായത് ഇറങ്ങിയിട്ട് ഒരു ഏകദേശം ഒരു കിലോമീറ്റർ നടന്നെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ടെർമിനലിന് വെളിയിൽ നമുക്ക് എത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ ആദ്യം ഈ ഇവിടുന്ന് ഇറങ്ങാനുള്ള ഫോർമാലിറ്റീസ് എല്ലാം കംപ്ലീറ്റ് ചെയ്യണം. അതിനുവേണ്ടി ഞങ്ങളുടെ ഗ്രൂപ്പ് ലീഡർ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് എല്ലാവരും കൃത്യസമയത്ത് രണ്ട് മണിക്ക്, അതായത് ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് ഒരു മീറ്റിംഗ് പോയിന്റ് തന്നിട്ടുണ്ട്, ബയോമിക്സ് ബാർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. ബയോമിക്സ് ബാർ അല്ലെങ്കിൽ ബാർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഉണവ് ഉണർവ് വരുന്ന കുറച്ച് കൂട്ടുകാർ ഞങ്ങളുടെ ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. ലഞ്ചിന് മുമ്പ് തന്നെ ചില ആൾക്കാർ ഈ ബാറിന് പരിസരത്തും കറങ്ങി നടക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് എന്നാണ് പറഞ്ഞത്. മീറ്റിംഗ് പോയിന്റിൽ ഞാൻ എത്തിയപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആ സർവകലാവല്ലഭൻ അനീഷ് രവി തൻ്റെ കുടുംബവുമായിട്ട് വീഡിയോ ചാറ്റിംഗ് മൊബൈൽ ചെയ്യുകയായിരുന്നു. ഞങ്ങളും ആ നർമ്മ സല്ലാപത്തിൽ ഒന്ന് പങ്കുചേർന്നു. ഞങ്ങളെ കുടുംബത്തെ അദ്ദേഹം പരിചയപ്പെടുത്തി. ഞങ്ങളിങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പരിചയപ്പെട്ടു. അപ്പോഴത്തേക്കും ബാക്കിയുള്ളവരും എല്ലാവരും ഏകദേശം ഇവിടെ എത്തിക്കഴിഞ്ഞിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഞങ്ങളൊരു മുപ്പത്തിരണ്ട് പേരുടെ ഗ്രൂപ്പായിരുന്നു എന്ന്. ഈ മുപ്പത്തിരണ്ട് പേരും കൂടി ഒന്നിച്ച് മാത്രമേ ഈ ഷിപ്പിൽ നിന്ന് ഇറങ്ങാൻ പാടുള്ളൂ. കാരണം അതിൻ്റെ ഫോർമാലിറ്റീസ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ എല്ലാവരും ഗ്രൂപ്പ് എല്ലാവരും ഒരുമിച്ച് ഒരു സ്ഥലത്ത് ഒത്തുകൂടണം. ഈ ക്രൂസിൻ്റെ അതോറിറ്റികൾ ഞങ്ങൾക്ക് തന്നിരുന്ന മീറ്റിംഗ് പോയിന്റിലേക്ക് എത്താൻ വേണ്ടി ഞങ്ങളെല്ലാവരും മെതുക്കെ സ്വന്തം പേഴ്സും പാസ്പോർട്ടും ക്യാമറയൊക്കെ ഭദ്രമാക്കി പിടിച്ചുകൊണ്ട് ആ പോയിന്റ് ലക്ഷ്യമാക്കി നടന്നു. ആ മീറ്റിംഗ് പോയിന്റിൽ ഞങ്ങൾ എത്തിയതിന് ശേഷം എല്ലാവരുടെയും ഒന്ന് തലയെണ്ണി നോക്കും. അതായത് ടോട്ടൽ എല്ലാ മുപ്പത്തിരണ്ട് പേരും ഇവിടെ എത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അതിനുശേഷം മാത്രമേ ഷിപ്പിൽ നിന്ന് ഇറങ്ങാനുള്ള പെർമിഷൻ ഞങ്ങൾക്ക് ഔദ്യോഗികമായി കിട്ടുകയുള്ളൂ. ഇവിടാണ് ഈ പോയിന്റ്. ഇവരാണ് എൻ്റെ ഉദ്യോഗസ്ഥർ. ഞങ്ങളെ ചെക്ക് ചെയ്യുന്നതും കൗണ്ട് ചെയ്യുന്നതും ഞങ്ങൾക്ക് പെർമിഷൻ തരുന്നതുമായിട്ടുള്ള സ്റ്റാഫാണ് ഈ കാണുന്നത്. ശേഷം ഗ്രൂപ്പിൽപ്പെട്ട എല്ലാവരും ഞങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഞങ്ങൾ പെർമിഷന് വേണ്ടി അവരോട് ആവശ്യപ്പെട്ടു. അവർ പെർമിഷൻ തന്നു. അതുമായിട്ട് വേണം ഞങ്ങൾക്ക് ഇനി ഷിപ്പിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ളത്.
ഇത്രയും ദിവസം ഇതിനകത്ത്, അതായത് ഇതിന്റെ വയറ്റിനകത്തായിരുന്നു കിടന്നുറങ്ങിയതും വിഡ്ജാമറിൽ നിന്ന് ബഫേ തിന്ന് വയറു വീർപ്പിച്ചതും ഒക്കെ. അന്നേരം നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല ഇതിന്റെ ശരിക്കുള്ള വലിപ്പം. ഇപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ട് ഈ കൊറിയൻ മണ്ണിൽ നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവമേ, ഇതൊരു കപ്പലല്ല, ഇതൊരു ഫ്ലാറ്റ് സമുച്ചയമാണ്, അല്ലെങ്കിൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു വലിയ പെട്ടിയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. ഇതിന്റെ നീളം കണ്ടോ? നമ്മുടെ നാട്ടിലെ ഒരു മൂന്ന് ഫുട്ബോൾ ഗ്രൗണ്ട് അടുക്കി വെച്ചാൽ പോലും ഇതിന്റെ അത്രയും വരില്ല. ഇത്രയും ദിവസം നമ്മളീ കടലിലൂടെ ഒഴുകി നടന്നിട്ടും ഇതിനൊരു കുലുക്കവും ഇല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ കടലിലെ കൊമ്പൻ സ്രാവ് എന്ന് പറഞ്ഞാൽ ഇതല്ലേ ശരിക്കുള്ള സ്രാവ്. ഇതിന്റെ പൊക്കം നോക്കിക്കേ, നമ്മുടെ നാട്ടിലെ ഒരു അഞ്ച് നില കെട്ടിടത്തിനെ പിടിച്ച് നേരെ വെള്ളത്തിൽ വെച്ചതുപോലെ. നമ്മൾ ബാൽക്കണിയിൽ നിന്ന് താഴേക്ക് നോക്കിയപ്പോൾ തല ഇറങ്ങി വീഴാഞ്ഞ് തന്നെ ഭാഗ്യം. ഇതിനകത്തായിരുന്നപ്പോൾ നമ്മൾ ബയോമിക്സ് ബാറിനെയും തിയേറ്ററിനെയും സ്വിമ്മിംഗ് പൂളിനെയും ഒക്കെ കുറിച്ച് മാത്രമാണ് സംസാരിച്ചിരുന്നത്. ഇപ്പോൾ പുറത്തുനിന്ന് നോക്കിയപ്പോൾ തോന്നുന്നത് ഇതിനകത്ത് ഒരു മുഴുവൻ നാട് തന്നെയുണ്ടല്ലോ എന്ന്. ഇതിനൊക്കെ വെള്ളത്തിൽ പൊക്കിക്കൊണ്ട് പോകാൻ എഞ്ചിനുണ്ടാക്കിയ ആ എഞ്ചിനീയറെ സമ്മതിക്കണം. പുള്ളിക്ക് കൊടുക്കാൻ നമ്മളൊരു ബിഗ് സല്യൂട്ട്. കപ്പലിൽ നിന്നിറങ്ങി ഏകദേശം ഒരു കിലോമീറ്ററെങ്കിലും നടന്നെങ്കിൽ മാത്രമേ ജെജു എന്ന ദ്വീപിന്റെ എമിഗ്രേഷൻ ക്ലിയറൻസും മറ്റു പോയിന്റിൽ നമ്മൾ എത്തുകയുള്ളൂ. ഞങ്ങൾ അവിടെ എത്താറായി ആ ജെജു എമിഗ്രേഷൻ പോയിന്റിൽ. ഇതാണ് welcome to Jeju. ഈ ദ്വീപിന്റെ എമിഗ്രേഷനും മറ്റു ഫോർമാലിറ്റീസും കംപ്ലീറ്റ് ചെയ്യാനുള്ള സ്ഥലം. ഇവിടുത്തെ അറൈവൽ ഫോർമാലിറ്റീസ്, അതായത് കൊറിയയിൽ ഞങ്ങൾ എത്തിയെന്നുള്ള അറൈവൽ ഫോർമാലിറ്റീസ് കംപ്ലീറ്റ് ചെയ്ത് വെളിയിൽ ചെല്ലുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ബസ് കാത്തു നിൽപ്പുണ്ട്. ഇവിടെ കൊറിയക്കാരനായ ഇദ്ദേഹം ഇദ്ദേഹമാണ് ഞങ്ങളുടെ ലോക്കൽ ഗാർഡിയൻ. എല്ലാ വിവരങ്ങളും വിശദീകരിച്ച് തരും. നമുക്ക് അദ്ദേഹത്തിന്റെ സംഭാഷണത്തിലേക്ക് അല്പം ശ്രദ്ധിച്ചാലോ.
Eruption till five thousand years ago, keep eruption and made this island. So what we call Jeju Island is a volcanic island. Volcanic island. There's a lots of volcano in Jeju Island. So uh, if you found out any mountain, looks like mountain, all is volcano in Jeju Island. So volcanic island we are in. Among the volcano and eruption, lava, eruption, and the lava. You know what is lava? Lava going down to seaside and become the cliff, become cliff. And then this, some of the this cliff, some of the lava, the takes time to become stone, then make the six hexagon. You know what is six hexagon?
Jeju എന്ന കൊറിയൻ ദ്വീപിലെ അത്ഭുതകരമായ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.
Namaskaram. Okay, very welcome. Yeah, yeah.